2 മാസം ആയി പോകും. മോന് നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മാറ്റങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ കഴിയുമല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ തന്നെ തെറാപ്പി ചെയ്യുന്നതുകൊണ്ട് മോന് വരുന്ന മാറ്റങ്ങൾ രക്ഷിതാക്കളായ നമുക്ക് തന്നെ അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നമ്മളെപ്പോലെ ഈ സ്ഥാപനം നമ്മുടെ ബാക്കിലുണ്ട് എന്നുള്ളൊരു ഊർജ്ജം നമുക്കുണ്ട്. ADHD ആണ് പ്രയാസം, അറ്റൻഷൻ കുറവായിരുന്നു. മുമ്പ് ഞങ്ങൾ ഒരുപാട് തെറാപ്പി സെൻ്ററുകളിൽ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അതിൽ മേജർ തെറാപ്പിയാണ് ഇവിടെ ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. മോൻ്റെ കുറവുകൾ എവിടെ മനസ്സിലാക്കിങ്ങാണ്ട് അതിൻ്റെ ട്രെയിനിങ് രക്ഷിതാക്കളായ ഉമ്മാക്കും ബാപ്പാക്കും തന്നുങ്ങാണ്ട് ഒരു മെച്ചപ്പെട്ട റിസൾട്ടാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ മോന് വന്നത്. ഇങ്ങനെ പ്രയാസമുള്ള മക്കളുടെ ഒരുപാട് രക്ഷിതാക്കളായിട്ട് നമുക്ക് ഒരുപാട് സ്ഥാപനത്തിൽ പോയത് കൊണ്ട് എനിക്ക് ഒരുപാട് പാരൻറ്റിനായിട്ട് കോണ്ടാക്ട് ഉണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ റിവ്യൂ എടുത്തിട്ട് ഇവിടെ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ സർവീസിൽ വന്ന് ഡോക്ടറെ കണ്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാനാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകളായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും മക്കൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. ഇപ്പോൾ തെറാപ്പീനെ സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാൻ മെസ്സേജ് ചെയ്തുകൊണ്ടും ബാക്കിയുള്ള രൂപത്തിലൊക്കെ നമുക്ക് ചോദിക്കാം. ഈ സ്ഥാപനം നല്ലൊരു വളർച്ചയിലേക്ക് ഉയരട്ടെ എന്നുള്ള പ്രാർത്ഥന എനിക്കുണ്ട്, എപ്പോഴും ഉണ്ട്. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടൊരു ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടൊരു കെയറിങ് എന്നുള്ള രൂപത്തിൽ സ്ഥാപനം നല്ല ഉയർച്ചയിലേക്ക് ഉയരട്ടെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.